കൈ പിടിക്കണം.
നന്ദു നന്ദു
ആ സമയത്ത് ഈ മാനിഫെസ്റ്റിംഗ് എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, അതായത് നമ്മൾ ഇത്ര കാലത്തിന് ശേഷം എവിടെ എന്തായിരിക്കണം എന്നുള്ളൊരു
ഇങ്ങനെ എന്തുവാണ് ഇങ്ങനെ എന്തുവാണ്?
എടാ, ഇവനെ എനിക്കൊന്നും മറ്റേ അല്ലല്ല, ആ ഹോട്ടലിൽ നിർത്തിയപ്പോ ഇങ്ങനെ എടാ, അൽത്താ, എടാ
അല്ലാത്ത സമയത്ത് മൊത്തം വിവരക്കേട് കേട്ടോ.
എടാ, അവനെ ഹോട്ടലിൽ നിർത്തിയപ്പോ ഇപ്പൊ ഇങ്ങനെ.
എന്ത് നല്ല നന്മ, നന്മ.
അല്ല, എന്തായാലും
ഇത് സംസാരിക്കണേ ആരാ പയലിയാളെ എന്താ പറയണേ, നീ എന്തൊരു പറയണേ, ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നവനാ.
എന്തോ എന്തോ നന്മ പറയാൻ വേണ്ടി വന്നതാണ്. അത് പറഞ്ഞു.
അങ്ങനല്ലടാ, അവനെ അനുഭവിക്കണം, അത്രയും പറഞ്ഞാ വേറൊന്നും പറയണ്ട.
ആ, എന്താണ് പറഞ്ഞത്?
ഓക്കെ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം എന്താ പറയുക, ബിഗ് ബോസിൽ എനിക്കൊരൊറ്റ കാര്യം വളരെ പേഴ്സണലി പറയാനുണ്ട്. ബിഗ് ബോസിൽ കയറിയിട്ടുള്ള ഒരുപാട് യൂട്യൂബ് ഫ്രണ്ട്സ് എനിക്ക് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതിനകത്ത് ഒട്ടും ജാടയില്ലാത്തൊരു മനുഷ്യരായിട്ട് എനിക്ക് ഫീൽ ചെയ്യുള്ളത് ശ്രീചേട്ടൻ മാത്രമാണ്.
അപ്പൊ ബാക്കിയുള്ളവർ ഇടിക്കുമല്ലോ അങ്ങനെയാണെങ്കിൽ.
സായി, സായി,
സായി, നീ ആ വഴി പൊയ്ക്കോടാ.
അല്ല, അല്ല, ഞാൻ- അല്ല, ഞാൻ ഞാൻ സായി അല്ല ഉദ്ദേശിച്ചത്.
ആ, ഓക്കെ.
അല്ല, നീ ഗബ്രിയാണോ ഉദ്ദേശിച്ചത്?
ഞാൻ- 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 ഞാൻ പയ്യന്മാരല്ല ഉദ്ദേശിച്ചത്.
ആ, ഓക്കെ ഓക്കെ.
മനസ്സിലായില്ലല്ലോ അല്ലേ?
Buttons buttons buttons.
Okay ഇനി പാടും.
okay.
ആ, ഇവിടെ ഇവിടെ പാർക്കിങ്ങിലുണ്ടെന്ന് പറഞ്ഞേ. അപ്പൊ ഞാനതാണ് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. പാർക്ക് ചെയ്തോണ്ടിരിക്കാന്ന് പറഞ്ഞു വണ്ടി.
Hi Nishana, how was Goa trip?
അടിപൊളി.
അടിപൊളി.
ഗോവ, മഹാരാഷ്ട്ര.
ഗോവ പോയ എന്റെ ഉറക്ക ക്ഷീണമുണ്ട് മൊത്തം.
അല്ല, ഗോവ പോയ ക്ഷീണം കാണും.
കാണണമല്ലോ.
നിങ്ങളുടെ ഈ ലുക്കിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഇത് എല്ലാരും നല്ലതല്ലേ പറയുന്നത്, എന്ത് ചെയ്യണം?
വിന്റേജ് ബാബു ആന്റണി.
അല്ല, നയൻറ്റീൻ എയ്റ്റീസിലേക്ക് ഞങ്ങൾ തിരിച്ചു പോയിരിക്കണം.
അതാ നിങ്ങളുടെ ഓർമ്മയ്ക്ക് വേണ്ടി.
അതെ, എന്റെ ഓർമ്മയ്ക്ക് എനിക്ക് മനസ്സിലായി. നമ്മൾ
സായിയുടെ ഓർമ്മയ്ക്ക് വേണ്ടി നമ്മൾ തിരിച്ചു. സായി പറയുന്നത് ക്യാമറ മൈക്കൊക്കെ മൈക്കൊക്കെ അവന്റെ അവന്റെ നെഞ്ചത്ത് വെച്ചേക്ക്. എന്റെ നെഞ്ചത്ത് മാത്രം മതിയടാ മൈക്ക്.
അതായത് ഞാൻ പറയുന്നത് മാത്രം കേട്ടാ മതി.
എന്റെ- എന്റെ നെഞ്ചത്ത് മാത്രം മതി മൈക്ക്.
ഇവൻ പറയുന്നത് കേൾക്കണ്ട.
ഇവന്റെ അടുത്ത് അധികം നിൽക്കണ്ട.
ഇവൻ ഇവൻ തന്ത വൈബ് പിടിച്ചോട് കൂടിയിട്ട് കാര്യങ്ങളിൽ എന്തോ മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ
ഈ സായിയുടെ തലയിലുള്ള സത്യത്തിൽ നര റിയൽ അല്ല കേട്ടോ. അല്ല, റിയൽ ആണ്, റിയൽ ആണ്, റിയൽ ആണ്. അത് കാണാതിരിക്കാൻ വേണ്ടി കറപ്പിക്കും.
തല അജിത്ത്, ഞാൻ, ഞങ്ങളൊക്കെ ഒരേ വൈബാണ്, മനസ്സിലായോ? ഞങ്ങൾ ചോപ്പിക്കാറില്ല. അതുകൊണ്ടാ വെളുപ്പ് ചോപ്പിച്ച് മാറ്റിയവൻ.
അല്ലല്ല, ഞാൻ ഞാൻ ചുമ അല്ല, ഇങ്ങോട്ട് പിടിക്ക്, പിടിക്ക്.
എടാ, ഇത് വെപ്പ് കൂടിയാണോ? എനിക്ക് ഒറിജിനൽ ഡ്യൂപ്ലിക്കേറ്റ് അസൂയല്ലടാ.
അസൂയ കണ്ടോ എന്റെ അസൂയ? എന്റെ അടുത്ത് പലപ്പോഴും പലപ്പോഴും വിളിച്ചു നോക്കി.
അസൂയല്ല, എന്റെ അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കണം. സ്നേഹ വെപ്പുമൂടി, ജാസ്മിൻ വെപ്പുമൂടി, കുറെ വെപ്പുമൂടി, എല്ലാം വെപ്പുമുടികളായിരുന്നു.
സ്നേഹം എപ്പോഴാണ്?
ഈ വെപ്പുമുടീന്റെ അടുത്ത് എനിക്ക് ഒറിജിനൽ മനസ്സിലാവണില്ല.
അല്ല, അത് ഒറിജിനൽ, ഇത് ഒറിജിനൽ. ഒറിജിനൽ അല്ലേ? ഒറിജിനൽ. ഇവളുടെ ഒറിജിനൽ.
നിഷാനയോ?
ആ, നിഷാനയുടെ ഒറിജിനൽ.
ഏ, നിഷാന ഒറിജിനൽ അല്ല.
ഒറിജിനൽ ഒറിജിനൽ.
എല്ലാം വെപ്പാടാ, മുടി മാത്രല്ല.
അൻസിഫുണ്ട്, അൻസിഫ് ഇവിടെ ഉണ്ടായിരുന്നു.
ഇങ്ങനെ ഒന്ന് എടുക്കണം.
ആ.
കൈ പിടിക്കണം.